ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പച്ചക്കറികളിൽ ചെടികളിലുണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകാതെ ആ പൂക്കളെല്ലാം നല്ല കായ്കൾ ഉണ്ടാകത്തക്കവണ്ണമുള്ള ഒരു മാജിക്കൽ വളമാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ മുട്ട കൊണ്ടുള്ള ഒരു മാജിക് വളമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ മാജിക് വളം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ അതിനാവശ്യമായ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മുട്ട വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ നാടൻ മുട്ടയാണെങ്കിലും ഉപയോഗിക്കാം, കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയാണെങ്കിലും ഉപയോഗിക്കാം. ഇന്ന മുട്ട വേണമെന്നൊന്നും നിർബന്ധമില്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സ്പൂണ് പാലും എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളമാണ്, തലേ ദിവസം നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെച്ച കഞ്ഞിവെള്ളവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എടുത്തിട്ടുള്ള ഈ മുട്ടയാണെങ്കിൽ നമുക്ക് ഈ ബൗളിലേക്ക് പൊട്ടിച്ചു കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാമേ. ഇത് പൊട്ടിച്ച് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മുട്ടത്തോടും നല്ല ഒരു വളമാണ് കേട്ടോ നമ്മുടെ ചെടികൾക്കെല്ലാം. അപ്പം ഈ മുട്ടയാണെങ്കിൽ നമുക്ക് നല്ലതുപോലൊന്ന് പൊട്ടിച്ച് അടിച്ചെടുക്കാമേ. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. വേണമെങ്കിൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോ ജാറിലേക്കിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു സ്പൂണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂണ് പാലൂടെ ഒഴിച്ചു ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചെടികളുടെ ദ്രുതമായിട്ടുള്ള വളർച്ചയ്ക്കും പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ തന്നെ ആ പൂക്കളെല്ലാം നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകത്തക്കവണ്ണം ഉള്ള ഒരു വളമാണിത് കേട്ടോ. ഇതിനകത്ത് ധാരാളം മുട്ടയിൽ ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസിനൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് മൂലം നമ്മുടെ മണ്ണിനകത്ത് ധാരാളം സൂക്ഷ്മ മൂലകങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പം നമ്മൾ ഇത് നല്ലതുപോലെ പതപ്പിച്ച് നല്ലപോലെ അടിച്ചെടുക്കുവാണ്, നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇവിടെ നോക്കി എല്ലാവരും നോക്കി, ഇത് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. തലേദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ചെയ്തിരി വെച്ചിരിക്കുന്ന ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇത് നമുക്ക് കഞ്ഞി പുളിച്ച കഞ്ഞിവെള്ളം നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബൗളിനകത്ത് ഒന്ന് ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിനകത്തോട്ട് നമ്മൾ നാലിരട്ടി പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കാമേ. ഒഴിച്ച് കൊടുക്കുകയാണേ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിലും ചെടികളിലും എല്ലാം നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തളിച്ചു കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചെടികൾക്കും വളരെ ഉപകാരപ്പെട്ട ഒന്നാണ്. അപ്പം നമുക്കിത് ചെടികളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ പടവലമാണ്. ഇതിനകത്തൊരു കായ്വൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പം വെയിലൊക്കെ ആയതുകൊണ്ട് അധികം ഇതിൻ്റെ കുഞ്ഞ് അങ്ങ് ചെറുതായിപ്പോയി കായ്കളൊക്കെ. അപ്പോൾ അതിങ്ങനെ നിങ്ങളെ എനിക്ക് കാണിക്കാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ ഇനി മഴ വന്നപ്പോഴത്തേന് പിന്നെ ഇത് തളിർത്തെല്ലാം വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് നമ്മുടെ ഈ മാജിക്കൽ വളമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മഗ് മതിയേ. ഇതാണെങ്കിൽ ആ മാസത്തിൽ വന്ന രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മുടെ പൂച്ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാമേ. നല്ലതുപോലെ പൂക്കളുണ്ടാകാനായിട്ട് നല്ലതാണ് ഇത്. നമ്മുടെ നിത്യകല്യാണിക്ക് ഒഴിച്ചു കൊടുക്കാമേ.
ഈ അഡീനിയം ചെടികൾക്കൂടെ ഒഴിച്ചു കൊടുക്കാമേ, നല്ലതായിട്ട് പൂക്കളുണ്ടാകാനായിട്ട്. അപ്പം നിങ്ങളുടെ ഇവിടെയൊക്കെ മഴ പെയ്തോ? ഇവിടെ കണ്ട് ഇപ്പം മഴക്കാറൊക്കെ എടുത്തു. പിന്നെ ഇടിയും കൊല്ലിയാനൊക്കെ മിന്നുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മഴ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ ചെടി ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ പുതിയ കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.